Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL വളരെ ആവേശകരമായിട്ടുള്ള അന്ത്യത്തിലേക്കാണല്ലോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് ആണെങ്കിൽ കൂടി ഈ ആഴ്ച തന്നെ ടൂർണമെന്റ് റീസ്റ്റാർട്ട് ചെയ്യും. 10 ടീമുകൾ മത്സരിക്കുന്ന IPL-ൽ 3 ടീമുകൾ ഒഫീഷ്യലായിട്ട് പുറത്തായി കഴിഞ്ഞിരിക്കുന്നു. 1-2 ടീമുകൾ പുറത്താവലിന്റെ വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നതും. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് IPL-ലെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഓരോ ടീമുകൾക്ക് വേണ്ടിയും ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണെന്നുള്ളതും അതേപോലെ മെഗാ ഓപ്ഷനിൽ ഏറ്റവും മികച്ച റീറ്റൻഷൻ നടത്തിയിട്ടുള്ള ടീമുകൾ ഏതൊക്കെയാണെന്നുള്ളതും ഒക്കെ തന്നെയാണ്. ഗെയ്സ്, വീഡിയോ തുടരും മുമ്പ് തീർച്ചയായിട്ടും നമ്മുടെ കിങ് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണല്ലോ. ഹിറ്റ്മാൻ രോഹിത് ശർമ്മ വിരമിച്ചതിന് പിന്നാലെ തന്നെയാണ് വിരാട് കോഹ്ലിയുടെയും പ്രഖ്യാപനം വന്നിരിക്കുന്നത്. എൻഡ് ഓഫ് എൻ എറ, ഒരു യുഗത്തിന്റെ അന്ത്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. കിങ് കോഹ്ലി ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഏതായാലും വീഡിയോ തുടരാം. ഫസ്റ്റ് ഓഫ് ഓൾ KKRലേക്ക് വരികയാണെങ്കിൽ Rinku Singh, Varun Chakravarthy, Andre Russell, Sunil Narine, Harshit Rana, Ramandeep Singh എന്നീ 6 താരങ്ങളെയാണ് KKR retention ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇവരിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് വരുൺ ചക്രവർത്തിയും ആന്ദ്രെ റസലും സുനിൽ നരേനും ഒക്കെ തന്നെയാണെന്ന് പറയേണ്ടി വരും. മെഗാ ഓക്ഷന് മുമ്പ് വെങ്കടേഷിനെ നിലനിർത്താൻ KKRന് സാധിച്ചിട്ടില്ലെങ്കിൽ കൂടി ലേലത്തിൽ പൊരിഞ്ഞ വിളിക്കൊടുവിലാണ് 23 കോടി 75 ലക്ഷം രൂപ എന്ന വമ്പൻ തുകയ്ക്ക് വെങ്കടേഷ് അയ്യറിനെ KKR സ്വന്തമാക്കുന്നത്. ഇതോടുകൂടി IPL ഏറ്റവും ഉയർന്ന തുക ലഭിക്കുന്ന മൂന്നാമത്തെ താരമായിട്ടും വെങ്കടേഷ് അയ്യർ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഈ ഒരു സീസണിൽ അതിനൊത്തൊരു പ്രകടനം അദ്ദേഹത്തിൽ നിന്നും വന്നിട്ടുമില്ല. രാജസ്ഥാൻ റോയൽസിലേക്ക് വരികയാണെങ്കിൽ 6 താരങ്ങളെയും റീറ്റൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു ടീമായിരുന്നു RR. നായകൻ സഞ്ജുവിനെ കൂടാതെ ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ, സന്ദീപ് ശർമ്മ എന്നിങ്ങനെ 6 താരങ്ങളെയും രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവരിൽ ജയ്സ്വാൾ ഒഴികെ മറ്റൊരു താരവും ഗംഭീര പെർഫോമൻസ് നടത്തിയെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ജയ്സ്വാളിലേക്ക് വരികയാണെങ്കിൽ 5 ഫിഫ്റ്റികളടക്കം 154 സ്ട്രൈക്ക് റേറ്റിൽ ഇതിനോടകം തന്നെ 473 റൺസ് യശസ്വി ജയ്സ്വാൾ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. സഞ്ജു സാംസന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ, ഈ ഒരു സീസണിൽ പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സഞ്ജുവിനെയാണ് നമ്മൾ കണ്ടത്. RR team നിലനിർത്തിയിട്ടുള്ള താരങ്ങളിൽ ഏറ്റവും മോശം പ്രകടനം ഇതുവരെ നടത്തിയിട്ടുള്ളത് ജുറേലും ഹെറ്റ്മെയറുമാണെന്ന് പറയേണ്ടി വരും. കാരണം ജുറേലിനൊക്കെ 14 കോടി രൂപയാണ് രാജസ്ഥാൻ റോയൽസ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതും ഹെറ്റ്മെയറിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു പ്രകടനം വരുന്നേയില്ല. സന്ദീപ് ശർമ്മയും പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങിയിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരികയാണെങ്കിൽ 5 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള MI നിലനിർത്തിയത് 5 താരങ്ങളെയായിരുന്നു. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, തിലക് വർമ്മ. ഈ കൂട്ടത്തിൽ ഒരു താരത്തിനും കൊടുത്ത പണം വെള്ളത്തിലായത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഓരോ താരത്തിൽ നിന്നും മികച്ച പ്രകടനങ്ങൾ വന്നിട്ടുമുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പെർഫോമൻസ് നടത്തിയിട്ടുള്ളത് സൂര്യകുമാർ യാദവ് ആണെന്ന് പറയേണ്ടി വരും. ജസ്പ്രീത് ബുംറയും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം 170 സ്ട്രൈക്ക് റേറ്റിൽ 3 ഫിഫ്റ്റികളടക്കം സൂര്യ 510 റൺസാണ് ഇതുവരെ വാരിക്കൂട്ടിയിട്ടുള്ളത്. ബുംറയാവട്ടെ 6.68 എക്കണോമി റേറ്റിൽ 13 വിക്കറ്റുകളും ഇതുവരെ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. തുടക്കത്തിൽ ഒരുപാട് മത്സരങ്ങൾ ജസ്പ്രീത് ബുംറയ്ക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ മെഗാ ഓപ്ഷനിൽ അവർ 5 താരങ്ങളെയായിരുന്നു നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനോടൊപ്പം ഒപ്പം സായ് സുദർശൻ, റാഷിദ് ഖാൻ, ഷാരൂഖ് ഖാൻ, രാഹുൽ തെവാത്തിയ. ഇവരിൽ ഗുജറാത്തിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത് ക്യാപ്റ്റൻ ഗില്ലും സായ് സുദർശനുമാണെന്ന് പറയേണ്ടി വരും. അതേപോലെ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്ന ജോസ് ബട്ട്ലറും അവർ നടത്തിയിട്ടുള്ള ഏറ്റവും മികച്ച പർച്ചേസുകളിൽ ഒന്നായിരുന്നു. ഏതായാലും 5 ഫിഫ്റ്റികളടക്കം 508 റൺസാണ് ഗിൽ ഇതിനോടകം തന്നെ അടിച്ചുകൂട്ടിയത്. 5 ഫിഫ്റ്റികളോടുകൂടി 509 റൺസ് സായ് സുദർശനും വാരിക്കൂട്ടിയിട്ടുണ്ട്. റാഷിദ് ഖാന് ഇതുവരെ വെറും 8 വിക്കറ്റുകൾ മാത്രമാണ് വീഴ്ത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം മികച്ച എക്കണോമിയിൽ പന്തെറിയുന്നുണ്ട്. 4 കളിക്കാരെയാണ് LSG mega ഓക്ഷനിൽ നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. നിക്കോളാസ് പൂരൻ, ആയുഷ് ബദോനി, രവി ബിഷ്ണോയ്, മയങ്ക് യാദവ് എന്നിങ്ങനെയാണ് 4 താരങ്ങൾ വരുന്നത്. ഇതിൽ പൂരനും ആയുഷ് ബദോനിയും മാത്രമാണ് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് നമുക്ക് പറയേണ്ടി വരും. 4 ഫിഫ്റ്റികളടക്കം 200 സ്ട്രൈക്ക് റേറ്റിൽ പൂരൻ 410 റൺസ് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കുറച്ച് മത്സരങ്ങളിലായിട്ട് നിക്കോളാസ് പൂരൻ വല്ലാതെ ഫോം ഔട്ട് ആയിട്ടുമുണ്ട്. ബദോനി ആവട്ടെ 2 ഫിഫ്റ്റികൾ ഉൾപ്പെടെ 326 റൺസാണ് ഫിനിഷർ റോളിലൊക്കെ ഇറങ്ങിക്കൊണ്ട് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. രവി ബിഷ്ണോയിൽ നിന്നും ഇതുവരെ പ്രതീക്ഷയ്ക്കൊത്തൊരു പ്രകടനം വന്നിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. LSGയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത്, അതെ, IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന തുക അവർ മുടക്കിയിട്ടുണ്ടായിരുന്നത് ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. ബട്ട് ഇതുവരെ ആ ഒരു പ്രൈസ് ടാഗിനൊത്ത പ്രകടനം ഋഷഭ് പന്തിൽ നിന്നും വന്നിട്ടേയില്ല എന്നുള്ളത് ഒരു വലിയ തിരിച്ചടിയാണ് LSGക്ക്. ആ ഒരു പണം വെള്ളത്തിലായി എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തലുകളും. SRHലേക്ക് വരുമ്പോൾ 5 പ്രധാനപ്പെട്ട താരങ്ങളെയും അവർ റിട്ടൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഗംഭീര പ്രകടനം അവർ നടത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ കൂടി ഈ ഒരു സീസണിൽ വളരെ പരിതാപകരമായ നിലയിൽ പുറത്തായി പോയിട്ടുള്ള ഒരു ടീം കൂടിയാണ് SRH. മാത്രവുമല്ല, അവർ നിലനിർത്തിയിട്ടുള്ള താരങ്ങളിൽ ആ താരങ്ങളുടെ ക്ലാസും ടാലന്റിനും അനുസരിച്ചിട്ടുള്ള പ്രകടനം ഇതുവരെ വന്നിട്ടുണ്ടോ എന്നുള്ളതും സംശയകരമാണ്. Captain Pat Cummins, Heinrich Klaasen, Travis Head, Abhishek Sharma, Nitish Kumar Reddy എന്നിങ്ങനെ 5 ഗംഭീര താരങ്ങളെയാണ് അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരിൽ ആരും തന്നെ ഗംഭീര പെർഫോമൻസ് നടത്തിയെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഹെൻറി ക്ലാസന് വലിയ തുകയായിരുന്നല്ലോ അവർ മുടക്കിയിട്ടുണ്ടായിരുന്നത്. ക്ലാസനിൽ നിന്നും അതിനൊത്തൊരു പ്രകടനം ഇതുവരെ വന്നിട്ടുണ്ടോ? സംശയകരമാണ്. 4 താരങ്ങളെയാണ് DC mega ഓക്ഷനിൽ നിലനിർത്തിയത്. ഇതിൽ ക്യാപ്റ്റൻ അക്സർ പട്ടേൽ 238 റൺസും 5 വിക്കറ്റുകളും ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. കുൽദീപ് യാദവ് 7.12 എക്കണോമി റേറ്റിൽ 12 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുമുണ്ട്. അഭിഷേക് പോറലിന് ഒരു 50 അടക്കം 265 റൺസ് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 151 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ 259 റൺസ് ട്രിസ്റ്റൻ സ്റ്റബ്സ് നേടിയിട്ടുമുണ്ട്. CSKയിലേക്ക് വരികയാണെങ്കിൽ 5 തവണ കിരീടമുയർത്തിയ ചെന്നൈ സൂപ്പർ കിങ്സ് 5 താരങ്ങളെ ഇത്തവണ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവരിൽ ആർക്കും കാര്യമായി തിളങ്ങാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പഞ്ചാബ് കിങ്സിലേക്ക് വരികയാണെങ്കിൽ വെറും 2 താരങ്ങളെ മാത്രമായിരുന്നു അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. അൺക്യാപ്ഡ് താരങ്ങളായിട്ടുള്ള പ്രഭ്സിമ്രാൻ സിംഗും ശശാങ്ക് സിംഗും രണ്ടുപേരും ഗംഭീര പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രഭ്സിമ്രാൻ ഓപ്പണിംഗ് റോളിൽ ഇറങ്ങിക്കൊണ്ട് 170 സ്ട്രൈക്ക് റേറ്റിൽ 5 ഫിഫ്റ്റികളടക്കം 487 റൺസ് ഇതിനോടകം തന്നെ വാരിക്കൂട്ടി കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, PBKS വമ്പൻ തുക മുടക്കിക്കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ള താരമായിരുന്നല്ലോ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ. തീർച്ചയായിട്ടും ഗംഭീര ക്യാപ്റ്റൻസിയും അതിലും ഗംഭീരമായിട്ടുള്ള ബാറ്റിംഗ് പ്രകടനവുമാണ് അയ്യരിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. One of the best purchase from PBKS എന്ന് തന്നെ പറയേണ്ടി വരും. RCBയിലേക്ക് വരുമ്പോൾ കിങ് കോഹ്ലി, അദ്ദേഹം ഇപ്പോഴും എന്തൊരു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ അടക്കം 3 പേരെ മാത്രമായിരുന്നു RCB നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്.
7 ഫിഫ്റ്റികളടക്കം 505 റൺസുമായി കുതിക്കുകയാണ് കിങ് കോഹ്ലി. രജത് പട്ടിദാറും 2 ഫിഫ്റ്റികളടക്കം 239 റൺസ് സ്കോർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. 10 വിക്കറ്റുകളാണ് യാഷ് ദയാലിന് ഇതുവരെ വീഴ്ത്താൻ സാധിച്ചിട്ടുള്ളതും. പക്ഷേ RCBയുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് അവർ മെഗാ ഓക്ഷനിൽ വാങ്ങിച്ചു കൂട്ടിയ താരങ്ങളെക്കുറിച്ച് തന്നെയാണ്. Phil Salt, Jacob Bethell, Krunal Pandya, Josh Hazlewood എന്നിങ്ങനെയുള്ള ഗംഭീര താരങ്ങളെ RCBക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്തവണത്തെ അവരുടെ കുതിപ്പിന് പ്രധാനമായിട്ടുള്ളൊരു കാരണമായിട്ട് മാറുന്നതും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സീസണിൽ ഏറ്റവും മികച്ച നിലനിർത്തലുകൾ നടത്തിയിട്ടുള്ള ടീമുകൾ ആരൊക്കെയാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.